കഴിഞ്ഞ എപ്പിസോഡിൽ നാം പഠിച്ചത് റാ വരെയായിരുന്നു. അടുത്തത് റാഇനെ പോലെ ഉള്ള അക്ഷരം, അതിൻ്റെ മുകളിൽ പുള്ളി കൊടുക്കുമ്പോൾ സായ് സായ്. ഫത്തഹ് കൊടുത്തപ്പോൾ നമ്മൾ സ എന്ന് വായിച്ചു. സ ഒന്ന് മൂളി പറഞ്ഞ സ സ. രണ്ട് ഫത്തഹ്, ഇരട്ട ഫത്തഹ്, തൻവീൻ ഫത്തഹ് കൊടുത്തപ്പോൾ സൻ സൻ. മൂളി പറഞ്ഞ സൻ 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 സൻ. ഇപ്പം തൻവീൻ ഫത്തഹിനെ എഴുതിയതിന് ശേഷം ഒരു അലിഫിനെ എഴുതാറുണ്ട്. ഈ അലിഫിന് ഉച്ചാരണമില്ല. തൻവീൻ ഫത്തഹിന് ശേഷം ഒരലിഫിനെ എഴുതാറുണ്ട്. ഈ അലിഫിന് ഉച്ചാരണമില്ല. നമ്മൾ അറബ് ഭാഷ പിന്നീട് വായിച്ചു വരുമ്പോൾ മനസ്സിലാവും. തൻവീൻ ഫത്തഹിന് ശേഷം അതുപോലെ ബഹുവചനത്തിന് ശേഷം ഒക്കെ ഒരു അലിഫിനെ എഴുതും. ആ അലിഫിന് ഉച്ചാരണമില്ല. പദത്തിൻ്റെ ഇടയ്ക്ക് വരുന്ന അതെല്ലാം ഞാൻ പ്രത്യേകം പ്രത്യേകം പരിചയപ്പെടുത്തും. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് തൻവീൻ ഫത്തഹ് എഴുതിയതിന് ശേഷം ഒരു അലിഫിനെ എഴുതും. ഈ അലിഫിനെ ആ ഇ ഉ എന്നൊന്നും പറയത്തില്ല. തൻവീൻ ഫത്തഹിന് ശേഷം ഒരു അലിഫിനെ എഴുതും. ഈ അലിഫിന് നമ്മൾ ഹർക്കത്ത് എന്ന് പറയാൻ ഫത്തഹ് കസർ ലമ്മ്, അല്ലെങ്കിൽ തൻവീൻ ഫത്തഹ് തൻവീൻ കസർ തൻവീൻ ലമ്മ് നോക്കിയാൽ കാണത്തില്ല, അതിന് ഉച്ചാരണമില്ല. ആ ഇ ഉ എന്നൊന്നും ഉച്ചരിക്കത്തില്ല. അപ്പോൾ പറയേണ്ടത് റാ മോളി പുള്ളി കൊടുത്തപ്പോൾ സ സൻ സൻ സൻ. അടുത്തത് സിൻ സിൻ സിൻ. അടുത്തത് സുൻ സുൻ സു സു സുൻ സുൻ. പല്ലിങ്ങനെ വെച്ചിട്ട് ഒന്ന് മൂളി പറയണം. സുൻ സുൻ. സൻ സിൻ സുൻ സൻ സിൻ സുൻ സൻ സിൻ സുൻ സൻ സൻ സൻ. ഒന്ന് മൂളി പറയണം. സൻ സിൻ സൻ സിൻ സുൻ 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 സൻ സിൻ സുൻ.
അടുത്തത് സീൻ എന്ന അക്ഷരമാണ്. സീൻ, ഇത് സീൻ എന്നുള്ള അക്ഷരമാണ്. സീനിന് ഒന്ന അക്ഷരത്തിന് തൻവീൻ ഫത്തഹ് കൊടുത്തപ്പോൾ സൻ, വെറും സൻ എന്നാണ് പറയുന്നത്. അതും തൻവീനിന് ശേഷം, തൻവീൻ ഫത്തഹിന് ശേഷം ഒരലിഫിനെ എഴുതും. ഈ അലിഫിന് ഉച്ചാരണമില്ല. സീനാണ്. സീനിന് തൻവീൻ ഫത്തഹ്, രണ്ട് ഫത്തഹിനാ തൻവീൻ ഫത്തഹ് എന്ന് പറയുന്നത്. ഈ തൻവീൻ ഫത്തഹിന് ശേഷം ഒരു അലിഫിനെ എഴുതും. ഈ അലിഫിന് ഉച്ചാരണമില്ല എന്ന് പറഞ്ഞാൽ അലിഫ്, ഈ അലിഫിനെ ആ ഇ ഉ എന്നൊന്നും പറയത്തില്ല. ഈ അലിഫിനെ ആ ഇ ഉ ഇ എന്നൊന്നും പറയത്തില്ല, ഉച്ചരിക്കത്തില്ല. ഇത് സീനാണ്. സീന് ഫത്തഹ് സ, രണ്ട് ഫത്തഹ് കൊടുത്തപ്പോൾ തൻവീൻ ഫത്തഹ്, തൻവീൻ ഫത്തഹ് കൊടുത്തപ്പോൾ സൻ എന്ന് വായിച്ച് അതിന് ശേഷം ഒരു അലിഫുണ്ട്. ഈ അലിഫിന് ഉച്ചാരണമില്ല. അന്നേരം സൻ സിൻ സുൻ, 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 സൻ സിൻ സുൻ. അടുത്തത് ഷീൻ എന്നുള്ള അക്ഷരമാണ്. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ള ഷീൻ, പശു എന്ന് ഉപയോഗിക്കുമ്പോൾ പറയുന്ന പറയാൻ ഉപയോഗിക്കുന്ന ഷീന്. ഷീന് ഫത്തഹ് ഷ, രണ്ട് ഫത്തഹ് കൊടുത്തപ്പോൾ തൻവീൻ ഫത്തഹ്. അന്നേരം ഷൻ ഷൻ. അലിഫിനെ എഴുതും, അലിഫിന് ഉച്ചാരണമില്ല, ഉച്ചരിക്കത്തില്ല, പറയത്തില്ല. ഈ അലിഫിനെ ഈ അലിഫിനെ ആ ഇ ഉ എന്നൊന്നും പറയത്തില്ല. എഴുതുമ്പോൾ എഴുതും, ഉച്ചാരണത്തിലില്ല. ഷൻ ഷിൻ ശുൻ, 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 ഷൻ ഷിൻ ശുൻ.
ഷൻ ഷിൻ ഷുൻ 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 സൻ സിൻ സുൻ സൻ സിൻ സുൻ ഷൻ ഷിൻ ഷുൻ സൻ സിൻ സുൻ ഷൻ ഷിൻ ഷുൻ സൻ സിൻ സുൻ ഷൻ ഷിൻ ഷുൻ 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 ഷൻ ഷിൻ ഷുൻ. അടുത്ത അക്ഷരം സ്വാദ് എന്ന അക്ഷരമാണ്. സ്വാദ്. സ്വാദിന് ഫത്തഹ് കൊടുത്തപ്പം സ്വാ എന്ന് പറയുന്നത് സ്വാ. രണ്ട് ഫത്തഹ്, ഇരട്ട ഫത്തഹ്, അതായത് തൻവീൻ ഫത്തഹ് കൊടുത്തപ്പം സ്വൻ സ്വൻ. വാ നിറഞ്ഞ് ഫുൾ ശബ്, ഫുൾ വോളിയം. സ്വൻ സ്വൻ. ഈ അക്ഷരം പറഞ്ഞ സ്വൻ സ്വൻ സ്വൻ, ഫുൾ വോളിയം സ്വൻ. അലിഫുണ്ട്. ഈ അലിഫിന് ഉച്ചാരണമില്ല, അലിഫിന് ഉച്ചാരണമില്ല. ഈ അലിഫിനെ ഉച്ചരിക്കത്തില്ല, പറയത്തില്ല. സ്വൻ സുൻ സുൻ സ്വൻ സുൻ സുൻ. ഫുൾ ശബ്ദം കൊടുക്കണം. സ്വൻ സുൻ സുൻ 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 സ്വൻ സുൻ സുൻ. ഫുൾ ശബ്ദം. സ്വൻ സുൻ സുൻ സ്വ സ്വ സ്വൻ സുൻ സുൻ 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 സ്വൻ സുൻ സുൻ. അടുത്തത് ളാദ് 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 ളാദ്. നാക്ക് സൈഡ്, നാക്ക് സൈഡിലേക്ക് ചേർത്ത് പറയണം, ചേർത്ത്. ലൻ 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 ലിൻ ലുൻ ലൻ ലൻ.
ലൻ ലൻ ല ല നാക്ക് സൈഡിലേക്ക് ചേർത്ത് പറയണം. ലൻ ലൻ ലിൻ ലുൻ ലൻ ലിൻ ലുൻ ലൻ ലിൻ ലുൻ ലൻ ലിൻ ലുൻ ലൻ ലിൻ ലുൻ. ഇത് ലൻ എന്നാണ് വായിക്കേണ്ടത്. അലി അതിന് ശേഷം ഒരു അലിഫുണ്ട്. ഈ അലിഫിന് ഉച്ചാരണമില്ല, അതിനെ പറയത്തില്ല. ആ ഇ ഉ എന്നൊന്നും പറയത്തില്ല. ലൻ ലിൻ ലുൻ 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 ലൻ ലിൻ ലുൻ. അടുത്തത് ത്വാ ഫുൾ ശബ്ദം. ത്വാ ത്വ ത്വ ത്വാ ത്വ. ത്വൻ ത്വൻ അലിഫിന് ഉച്ചാരണമില്ല. ത്വൻ ത്വിൻ തുൻ ത്വൻ ത്വിൻ തുൻ. ഫുൾ വോളിയം, ഫുൾ ശബ്ദം. ത്വൻ ത്വിൻ തുൻ ത്വൻ ത്വിൻ തുൻ. ത്വാ ആണ്. ത്വാഇന് ഫതഹ് ത്വാ, രണ്ട് ഫതഹ്, തൻവീൻ ഫതഹ് എന്ന് പറയും. തൻവീൻ ഫതഹ് കൊടുത്തേക്കാണ് ത്വൻ എന്ന് പറഞ്ഞ്. അലിഫുണ്ട്, അലിഫിന് ഉച്ചാരണമില്ല. ആ ഇ ഉ എന്നൊന്നും പറയത്തില്ല. ത്വൻ ത്വിൻ തുൻ ത്വൻ ത്വിൻ തുൻ ത്വൻ ത്വിൻ തുൻ ത്വൻ ത്വിൻ തുൻ. ഫുൾ ശബ്ദം. ത്വൻ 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 ത്വിൻ തുൻ. ഫുൾ ശബ്ദം, ഫുൾ വോളിയം. ത്വൻ ത്വിൻ തുൻ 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 ത്വൻ ത്വിൻ തുൻ. അടുത്തത് ത്വാ തന്നെ, ഇതിൻ്റെ മുകളിൽ ഒരു പുള്ളി കൊടുത്തേപ്പോണ്ട്. ലൻ ലൻ ലിൻ ലുൻ ലൻ ലിൻ ലുൻ. ത്വാ ലാ ലാ, ഇത് ലാ, വെറും ലാ എന്നേ പറയത്തുള്ളൂ.
തൻവീൻ ഫത്തഹ് കൊടുത്തപ്പം ലൻ എന്ന് വായിച്ച് അലിഫുണ്ട്, അലിഫിന് ഉച്ചാരണമില്ല, പറയത്തില്ല. ആ ഇ ഉ എന്നൊന്നും പറയത്തില്ല. ലൻ ലിൻ ലുൻ, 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 ലൻ ലിൻ ലുൻ. അടുത്ത രണ്ടക്ഷരം കൂടെ പറഞ്ഞിട്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കും. ഇത് ഐൻ ഐൻ അ അ ഐൻ അ അ അ. ഐന് ഫതഹ് അ, രണ്ട് ഫതഹ് കൊടുത്ത കൊടുത്തപ്പോൾ ആൻ ആൻ അ അ അ ആൻ ഐൻ ഉൻ. വെറും അൻ ഇൻ ഒന്നൊന്നും വായിച്ചു പോകരുത്, അൻ ഇൻ ഒന്നൊന്നും വായിക്കരുത്. ആൻ ഐൻ ഉൻ, ആൻ ഐൻ ഉൻ, ആൻ ഐൻ ഉൻ, അൻ ഐൻ ഉൻ, അൻ ഐൻ ഉൻ, അ അ അ അൻ അ അ അൻ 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 ഐൻ ഉൻ, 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 അ അൻ ഐൻ ഉൻ, അ അ അൻ ഐൻ ഉൻ, അൻ ഐൻ ഉൻ, അൻ ഐൻ ഉൻ. അടുത്തത് ഐന്, ആ ആ ആ ആ ആ ഇവിടുന്ന് ആ ഗൈന് ഗൈന്. നമ്മൾ ഫുൾ വാട്ടർ ഇങ്ങോട്ട് കയറ്റി നിർത്തിയിട്ട് ആ ആ ഓ ഫുൾ വായിലേക്ക് വാട്ടർ, ഫുൾ വാട്ടർ ഒഴിച്ചതിന് ശേഷം ഓ ഓ ഓ ഓ ഓ ഗൈൻ ഗൈൻ ഗൈൻ. ഫത്തഹ ഗൻ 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 ഗൈൻ ഗുൻ ഗൻ ഗൈൻ ഗുൻ ഗൻ ഗൈൻ ഗുൻ ഗൻ ഗൈൻ ഗുൻ ഗൻ ഗൈൻ ഗുൻ. തൻവീൻ ഫത്തഹിന് ശേഷം ഒരു അലിഫിനെ എഴുതും. ഈ അലിഫിന് ഉച്ചാരണമില്ല എന്ന് പറഞ്ഞാൽ ഈ അലിഫിനെ ആ ഇ ഉ എന്നൊന്നും വായിക്കത്തില്ല. ഈ അലിഫിനെ തൻവീൻ ഫത്തഹിന് ശേഷം എഴുതും. ഈ അലിഫിന് ഉച്ചാരണമില്ല. തൻവീൻ ഫത്തഹാണിത്. തൻവീൻ ഫത്തഹിന് ശേഷം ഒരു അലിഫിനെ എഴുതും. ഈ അലിഫിന് ഉച്ചാരണമില്ല. ഈ അലിഫിനെ ഒന്നും പറയത്തില്ല, ഉച്ചരിക്കത്തില്ല. ആ ഇ ഉ അൻ ഇൻ ഒന്നൊന്നും പറയത്തില്ല. അൻ ഇൻ ഉൻ ഒന്നൊന്നും പറയത്തില്ല. അന്നേരം ഗൻ ഗിൻ ഗുൻ ഗ ഗൻ ഗിൻ ഗുൻ ഗൻ ഗിൻ ഗുൻ ഗൻ ഗിൻ ഗുൻ ഗ ഗൻ ഗിൻ ഗുൻ ഗൻ ഗിൻ ഗുൻ ഗ ഗ ഗ ഗ ഗ ഗ ഗ ഗൻ ഗിൻ ഗുൻ ഗൻ ഗിൻ ഗുൻ. വാട്ടർ ഫുള്ള് കയറ്റി ഒഴിച്ചതിന് ശേഷം ഓ ഓ ഓ ഓ ഓ ഓ ഗൻ ഗിൻ ഗുൻ ഗൻ ഗിൻ ഗുൻ ഗൻ ഗിൻ ഗുൻ ഗ ഗൻ ഗിൻ ഗുൻ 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 ഗൻ ഗിൻ ഗുൻ.